പത്താം ക്ലാസ്സിന് ശേഷമുള്ള കണ്ണൂർ ജില്ലയിലെ രൂക്ഷമായ പ്ലസ് വൺ സീറ്റ് പ്രതിസന്ധി പരിഹരിക്കുവാൻ കണ്ണിൽ പൊടിയിടാതെ ശാശ്വതമായ പരിഹാര നടപടികൾ സർക്കാർ സ്വീകരിക്കണമെന്ന് ഫ്രറ്റേണിറ്റി മുവ്മെൻ്റ് ജില്ലാ ഭാരവാഹികൾ വാർത്താസമ്മേളനത്തിൽ ആവശ്യപ്പെട്ടു.
ഒമ്പതിനായിരത്തി ചില്ലാനം സീറ്റുകളാണ് പ്ലസ് വണ്ണിൽ മാത്രം എന്താണ് പറയുക വിദ്യാർത്ഥികൾക്ക് ലഭിക്കാതെ കിടക്കുന്നത്. അതിൽ ഐ ടിയും അതോടൊപ്പം തന്നെ പോളിയും എടുത്തു കഴിഞ്ഞാൽ വീണ്ടും നാലായിരത്തി ചില്ലാനം വിദ്യാർത്ഥികൾ ഇപ്പോഴും പുറത്താണ്. കണ്ണൂരിൽ തന്നെ മുഴുവൻ എ പ്ലസ് കിട്ടിയ വിദ്യാർത്ഥികൾക്ക് രണ്ടാമത്തെ അലോട്ട്മെൻറ്റിൽ പോലും സീറ്റ് ലഭിക്കാത്ത സാഹചര്യം നമ്മൾ കണ്ടിട്ടുണ്ട്. മയിലിൽ ഫുൾ എ പ്ലസ് നേടിയ വിദ്യാർത്ഥി ഇപ്പോഴും പ്ലസ് വണ്ണിന് സീറ്റില്ലാതെ അലയുകയാണ്. ഇപ്പോൾ ഫ്രറ്റേണിറ്റി മുവ്മെൻ്റ് ഇവിടെ പറയാൻ ഉദ്ദേശിക്കുന്നത് മുപ്പത് ശതമാനം ആനുപാതികത്തിന് പകരം സർക്കാർ നിയോഗിച്ച കമ്മീഷൻ റിപ്പോർട്ട് പ്രകാരം ഒരു ക്ലാസ്സിൽ അയിമ്പത് കുട്ടികളെന്ന ആനുപാതികത്തെ അടിസ്ഥാനപ്പെടുത്തിക്കൊണ്ട് തന്നെ കണ്ണൂർ ജില്ലയിലും മലബാറിലും പ്ലസ് വൺ സീറ്റ് പരിഹരിക്കുകയും അതോടൊപ്പം തന്നെ ആ പരിഹരിക്കണമെന്നുണ്ടെങ്കിൽ കണ്ണൂർ ജില്ലയിൽ ഇരുന്നൂറ്റി നാൽപ്പതോളം പുതിയ ബാച്ചുകൾ നടപ്പാക്കേണ്ടതായിട്ടുണ്ട്. ഇത് കണ്ണൂർ ജില്ലയുടെ മാത്രം പ്രശ്നമല്ല, പാലക്കാട് മുതൽ കാസർഗോഡ് വരെ നമുക്ക് വിഷയം കാണാൻ കഴിയും. ഇപ്പോൾ നിലമ്പൂർ ഇലക്ഷൻ നടക്കുമ്പോൾ പോലും മലബാറിൽ ഏറ്റവും വലിയ വിഷയമായ വിദ്യാർത്ഥികളുടെ അവകാശത്തിന് വേണ്ടി ഇടതോ വലതോ സംസാരിക്കാൻ നമുക്ക് കാണാൻ കഴിയില്ല. മാറി മാറി ഭരിച്ചിട്ടും ഈ വിവേചനം തുടരുന്നതിനെതിരെയാണ് ഫ്രറ്റേണിറ്റി ഈ സമരം നയിക്കാൻ ഉദ്ദേശിക്കുന്നത്. ഈ വിവേചനത്തിനെതിരെ ഈ വരുന്ന ജൂൺ ഇരുപത്തൊന്ന് ശനിയാഴ്ച വിദ്യാർത്ഥികളെ അണിനിരത്തിക്കൊണ്ട് കളക്ടറേറ്റ് ഉപരോധിക്കാനാണ് ഫ്രറ്റേണിറ്റി തീരുമാനിച്ചിട്ടുള്ളത്. അതിലൂടെയും ഈ പ്രശ്നം പരിഹരിക്കാൻ സർക്കാർ തീരുമാനിക്കുന്നില്ല എന്നാണെങ്കിൽ തെരുവുകളിൽ നിന്നുകൊണ്ട് മന്ത്രിമാരെ തടയാനും കൂടിയാണ് ഇപ്പോൾ തീരുമാനമുള്ളത്.
വാർത്താ സമ്മേളനത്തിൽ ജില്ലാ general secretary Sahal Ashraf, vice president Salman Faris, secretary Faheem Ibrahim, Sija Ashraf, Nabhan Taj എന്നിവർ പങ്കെടുത്തു.
മുപ്പത്തിനാല് വർഷത്തെ സേവന പാരമ്പര്യവുമായി Kerala കോളേജ്, പുതിയ bus stand, Iritty. U G C അംഗീകൃത യൂണിവേഴ്സിറ്റി കോഴ്സുകൾ: Nursing care, medical laboratory technician, pharmacy assistant, O T technician, hospital administration. Kerala government അംഗീകൃത കോഴ്സുകൾ: Hotel management, aviation, pre primary T T C, logistic and computer കോഴ്സുകൾ. കൂടാതെ M B A, B B A, M Com, B Com, plus two spoken English ക്ലാസുകളും. അഡ്മിഷൻ തുടരുന്നു. Kerala കോളേജ്, പുതിയ ബസ് സ്റ്റാൻഡ്, ഇരിട്ടി.